ഇതാ ഇവിടുന്ന് ഓലെന്ത് ചെയ്തു, അവിടെ വരെ പോയി. എന്നാട്ടാ മണിക്കുട്ടീന്റെ വയറൊക്കെ പിഴിഞ്ഞെടുത്താൽ നമ്മളിങ്ങനെ അടങ്ങി തരും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ പിന്നെ സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞേ, ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. നമ്മുടെ മണിയനും മണിക്കുട്ടി ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. വന്നപ്പോൾ തന്നെ ലീവേ പന്തെന്ത് ചെയ്തു, പുഴയ്ക്ക് ഇട്ടു. ഞങ്ങളിന്ന് ഫുട്ബോൾ കളിക്കാൻ വന്നതാണ്. പക്ഷേ ഇവർക്കാർക്കും ഫുട്ബോൾ കളിക്കാൻ തീരെ കമ്പല്ല. ലിയോയ്ക്കാണെങ്കിലോ കമ്പം ഭയങ്കര കമ്പം. ഒരു വട്ടം കൊണ്ടുപോയി വള്ളത്തിലൊക്കെ ഇട്ട് ഇപ്പോൾ കൊണ്ടുവരികയാണ് ഞാൻ. ഓ അപ്പോൾ എടുക്കൂല. Mark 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 mark. അപ്പോൾ ലിയോ ഇവിടെ നല്ല കളിയിലാണ്. മണിയനും മണിക്കുട്ടി ഇതാ ഓല് അവരുടെ പരിപാടി നോക്കി നടക്കുകയാണ്. പിന്നെ ഇപ്പം 2 ദിവസമായിട്ട് നമ്മുടെ പുഴയിലൊക്കെ അത്യാവശ്യം പുല്ല് വെള്ളം കുറഞ്ഞു കേട്ടോ. കുറച്ചൊക്കെ വെള്ളം കുറഞ്ഞ് എന്ത് ചെയ്തു, മാടൊക്കെ കാണൽ തുടങ്ങി, കുറേശ്ശെ കാണൽ തുടങ്ങി. അങ്ങ് ദൂരെ കേട്ടോ, അവിടെ, അതായത് കുറേ അവിടെ, അതായത് ഈ ഇക്കരെ കൂടെ ഇങ്ങനെ പോയി ഇതാ അവിടെ വരെയുള്ള സ്ഥലത്ത് കൂടെ ഒക്കെ അവർക്ക് തിന്നാം കേട്ടോ. അവർക്ക് അങ്ങനെ നടന്ന് തിന്നാം. അപ്പോൾ നമ്മൾ നോർമലി വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇതേപോലെ പോലെ വിടൽ തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ തിന്ന് കഴിഞ്ഞു. അച്ഛൻ എന്ത് ചെയ്തു, ഇന്ന് മേലെ കൊണ്ടുപോയി. മേലെ പറഞ്ഞാൽ ഒരുപാട് മേലെ, ഒരുപാട് ഒരുപാട് മേലെ കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഇവർ ആദ്യമായിട്ട് കാണും കേട്ടോ ആ സ്ഥലമൊക്കെ. കാരണം മറ്റേ പോത്തൂറുള്ള സമയത്ത് ഇവലെ അങ്ങനെ വിട്ടിട്ടില്ലല്ലോ അങ്ങോട്ട്. അതായത് മണിക്കുട്ടീനെ അന്ന് കൊണ്ടുപോയിട്ടില്ല. മറ്റേ പോത്ത് ഇത് കൂടെയൊക്കെ തന്നെ നടന്ന് തിന്നിട്ടാണ് ആ പോത്ത് വളർച്ചയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സ്ഥലം. ഇവിടുന്ന് ഓലെന്ത് ചെയ്തു, അവിടെ വരെ പോയി തിരിച്ചിപ്പോൾ വന്നേക്കാ കേട്ടോ. കണ്ടോ വയറ് നോക്ക്, മണിക്കുട്ടീന്റെ വയറ് നോക്ക്, എന്താ ചൊറുക്കില്ല കാണാൻ. വയറൊക്കെ നിറഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനെ മണിയന്റെ ഒക്കെ. അപ്പോൾ ഓർക്ക് ഇവിടെ സംബന്ധിച്ച് ഇവിടുത്തെ തീറ്റ കുറവാണ്. കാരണം ഇവിടെ കുറച്ച് പുല്ലേ ഉള്ളൂ, പുല്ലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലിയോ എപ്പോഴും നല്ല കളിയിലാണ്. ഇവർക്ക് പിന്നെ കളിക്കാനൊന്നും മൂടില്ലല്ലോ, ഓല് പിന്നെ തീറ്റേന്റെ ആൾക്കാരല്ലേ. മണിക്കുട്ടീന്റെ കളറൊക്കെ സുന്ദരി കളറ് അല്ലേ? മണിയനൊക്കെ നല്ല സുന്ദരനായില്ലേ? അതായത് പുഴയ്ക്ക് ആക്കിയുള്ള മെച്ചതാണ്. കാരണം ഓല് വെള്ളത്തിൽ കൂടെ ഇറങ്ങി വേണം പോകാൻ അങ്ങോട്ട്. അതായത് ഇത് കൂടെ ഇങ്ങനെ പോയി, ഇത് കൂടെ ഇങ്ങനെ പോയി, ഇത് കൂടെ ഇങ്ങനെ പോയി, ഇവിടെ ഇങ്ങനെ പോയി, ഇതിലിങ്ങനെ പോയി, ഇതാ ഇവിടെയാണ് നമ്മുടെ സ്ഥലം കേട്ടോ.
ഒരു മാസമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ പിന്നെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് കുറച്ച് പശുക്കളുണ്ട്. ആ ഒരു പശു പ്രസവിച്ചിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ചക്കായിട്ട്. ആ പശു ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് വിട്ടാക്കാനായി കഴിഞ്ഞാൽ ഓൽക്കൊരു അഞ്ചാറ് പശുക്കളുണ്ട്. ഓലൊക്കെ പോടെ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ മണിയനും മണിക്കുട്ടിക്കും തിന്നാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ തൽക്കാലം എന്ത് ചെയ്താണ്, ഓല വിട്ടതാണ്. അതേപോലെ ദൂരത്തു നിന്നൊക്കെ കുറേ പോത്തുകൾ വരും. മേലെ ഭാഗത്തു നിന്നൊക്കെ കുറേ പോത്തുകൾ വരും ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ തിന്നാനൊക്കെ. അതേപോലെ താഴത്തുനിന്ന് കുറേ പോത്തുകൾ വരും. അപ്പോൾ ഈ ഉള്ള പുല്ലൊക്കെ ഷെയർ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ആരുമില്ല, ഓലൊറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇഷ്ടം പോലെ തിന്നാൻ പുല്ലൊക്കെ ഉണ്ടേ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ വരുന്ന വരവാണേ. വരുന്ന വരവിൽ അച്ഛനോട് പറഞ്ഞു, കൊണ്ടുപോണ്ട, ഞാൻ കൊന്നിട്ട് കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ട് നേരെ പോകുന്നതാണ്. അപ്പോൾ ലിയോയ്ക്ക് ബോൾ കൊടുത്ത് പോന്നു. ലിയോ കുളിച്ചു കയറിയിട്ട് കാണിച്ചു തരാം. ലിയോൻ്റെ ഒരു കുളിയൊക്കെ കഴിഞ്ഞു. ലിയോ ബോളവിടാ, ബോളവിടെ, ബോളവിടെ ലിയോ? വേണ്ട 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 വേണ്ട, മേത്ത് ചളിയൊക്കെ ചളി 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 ആക്കരുത്. അവിടെ കണ്ടോ, ഇതൊക്കെ കാണുന്നതൊക്കെ പുല്ലാണ്. അതൊക്കെ ഇഷ്ടംമാതിരി വലിയ വലിയ ഉണ്ട ഉണ്ട പുല്ലുകളാവും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പുല്ലാണ്. ഒന്ന് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ നല്ല അടിപൊളി ഇഷ്ടംപോലെയുള്ള പുല്ലുകളാവും. അവിടെ ഇതൊക്കെ പുല്ലാണ്. ഇതൊക്കെ ഞാൻ ആർക്കുള്ളതാണ്? ഇതൊക്കെ ഇവനല്ല, എന്താ ഇവർക്കുള്ള സംഭവങ്ങളാട്ടോ അതൊക്കെ. അതൊക്കെ ആണ്. തേങ്ങയാണ് പോണത്. തേങ്ങ മാതിരി എന്തോ സാധനം പോകണ്ടല്ലോ. ആണ്, തേങ്ങയാണ് പോണത്. മണിയും മണിക്കുട്ടിയും വീട്ടിലേക്ക് പോരാനുള്ള പരിപാടിയൊന്നും ഇല്ല. അതുകൊണ്ട് സമയം 6 മണി 6:30 കഴിഞ്ഞ് രാത്രിയൊക്കെ ആയി തുടങ്ങി. ചിങ്ങന്മാർ ആനയൊക്കെ വരും. പോവല്ലേ നമുക്ക്? പോവല്ലേ മണിക്കുട്ടി? മണിക്കുട്ടിയാ നോക്കട്ടെ, മണിക്കുട്ടി ഫോട്ടോ എടുക്കട്ടെ, ഒരു വീഡിയോ എടുക്കട്ടെ. മണിക്കുട്ടീൻ്റെ ഈ കഴുത്തിൽ ഇങ്ങനെ കുഞ്ഞെടുത്ത അവള് അടങ്ങി നിൽക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ കുഞ്ഞെടുക്കണം. പോലെ പോലെ നിൽക്ക് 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 നിൽക്ക്, വീഡിയോ എടുക്കട്ടെ. ഇവിടെ ഇങ്ങനെ പിഞ്ഞെടുത്താൽ അവളിങ്ങനെ അടങ്ങി വരും. കളറൊക്കെ എന്താ കളറിലിപ്പോൾ എന്താ പറയുക, ഈ നമ്മുടെ ഉണ്ണി ചള്ളക്കണ്ണ കൂടി പെട്ടെന്ന് കാണും, അങ്ങനത്തെ കളറ്. പിന്നെ മണീന് പിന്നെ എവിടെയും കുഴപ്പമില്ല കേട്ടോ, എവിടെയും പിടിക്കാം കേട്ടോ. അവൾക്കൊരു കുഴപ്പമില്ല, അവളിങ്ങനെ പിടിച്ച് ഇങ്ങനെ നിന്നാൽ കൂടി ഒരു വിഷയം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും പോട്ടോ, സമയം ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞ് 7 മണിയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ലിയോൻ്റെ കളി തീരില്ലട്ടോ. അവൻ നേരെ കൊണ്ടുപോയി വള്ളത്തിൽ കൊണ്ടുപോയി ഇടുകയാണ്. അവന് പിടിക്കാൻ കഴിയില്ലല്ലോ. നേരെ അവിടെ കൊണ്ടുപോയി ഇടും, നമ്മൾ ഇറങ്ങിയെടുക്കണം. വന്നപ്പോൾ തന്നെ ദാ ഇതാണ് കോലം, ആകെ മേത്ത് വെള്ളമായി. മണിക്കുട്ടി ഇതേ പോവുക കേട്ടോ. ഇരുട്ടായി, അതുകൊണ്ട് മണിക്കുട്ടീൻ്റെ കളർ പെട്ടെന്ന് എടുത്ത് കാണുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മളിതേ അവിടേക്ക് വിടൽ തുടങ്ങി കേട്ടോ. ഇവിടെ ആളുണ്ടാവും, ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പേടിയൊന്നുമില്ല. പിന്നെ കുളിക്കാനൊക്കെ ആൾക്കാരിങ്ങനെ വരുന്നതുകൊണ്ട് ആളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. സമയമായി, ചെറിയൊരു പേടിയൊക്കെ ആവുന്നുണ്ട്. കാരണം ഇങ്ങനെ ആനയൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ടേ എവിടെയാണ് ആന ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീട് കാണുന്നവർക്കും ബായ്. മണിക്കുട്ടി ഓളുണ്ടോ? നമുക്ക് മര്യാദയ്ക്ക് പോണ മതി. ഓള വേറെ വഴി കൂടെ കയറിയിട്ടൊക്കെ പോണത്. അപ്പോൾ പോട്ടെ കേട്ടോ, ശരി.